അവർ വേണ്ടാന്ന് പറയുവാണെങ്കിൽ, നമ്മുടെ പാർട്ട്ണർ നമ്മളെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറാനുള്ള ഒരു തൻ്റേടം ഉണ്ടായിരിക്കണം. പ്രേമിക്കാൻ കാണിക്കുന്ന തൻ്റേടം ഒഴിഞ്ഞു പോകാനും കാണിക്കണം. ചിലർക്ക് അത് പറ്റുകയില്ലായിരിക്കും, എല്ലാവർക്കും ഒരേപോലെയല്ല. പക്ഷേ അങ്ങനെ പറ്റുന്ന ഒരു നെഗറ്റീവ് സൈഡും കൂടെ എപ്പോഴും ആലോചിച്ചുകൊണ്ട് മാത്രമേ പ്രേമിക്കാനായിട്ട് ഇറങ്ങാവുള്ളൂ. ഗ്രീഷ്മയുടെ കാര്യമാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ചിന്താ വിഷയം. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടിയാലും ഇല്ലെങ്കിലും പോകാനുള്ളവർക്ക് പോയി, ഷാരോണിന് ജീവൻ പോയി, ഷാരോണിൻ്റെ അച്ഛനും അമ്മയ്ക്കും പൊന്നുമകൻ പോയി. പിന്നെ തൂക്കുകയർ കിട്ടിയാൽ ഇനിയും ഇതുപോലുള്ള കുറ്റങ്ങൾ കുറയും എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളത്. അത് ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞിട്ടുള്ള ആ വിധി കണ്ടിട്ട് ആൾക്കാർ കുറ്റകൃത്യം ചെയ്യുന്നത് കുറയ്ക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം സിറ്റുവേഷൻസാണ് ഒരു മനുഷ്യനെ കുറ്റവാളിയാക്കുന്നത്. ഒരു മനുഷ്യൻ പ്രണയത്തിൽ വീഴുമ്പോൾ അതിന് പല കാര്യങ്ങളുണ്ട് ഒരു ആളെ പ്രണയിക്കണമെങ്കിൽ, അല്ലേ? ചിലർ സൗന്ദര്യം കണ്ട് പ്രണയിക്കും, ചിലർ സ്വഭാവം കണ്ട് പ്രണയിക്കും, ചിലർ ടാലൻറ്റ് കണ്ട് പ്രണയിക്കും. കോളേജിലൊക്കെ ആണെങ്കിൽ എല്ലാ കൾച്ചറൽ പ്രോഗ്രാംസിനുമൊക്കെ മുമ്പന്തിയിൽ നിൽക്കുന്നവരെ ആയിരിക്കും ചിലപ്പോൾ മിക്ക പിള്ളേരും ആരാധിച്ച് പ്രേമത്തിലെത്തുന്നത്. സോ പ്രേമിക്കാൻ അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകിച്ചൊരു കൺസെപ്റ്റില്ല, ഓരോരുത്തർക്കും ഓരോ ഇതാണ്. സ്വഭാവം കണ്ട് പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ താമസിച്ചല്ല പ്രേമിക്കുന്നതെന്ന് ഓർക്കണം. ഒന്നെങ്കിൽ ഡെയിലി പോയി വരുന്നത് കണ്ട് നിൽക്കുവോ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നത് കാണുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനം കാണും ഒരാൾക്കൊരാളെ പ്രണയിക്കണമെങ്കിൽ. പക്ഷേ പ്രണയം തുടങ്ങിക്കഴിഞ്ഞായിരിക്കും ഓപ്പോസിറ്റ് ആളിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ പ്രണയിനിയുടെയോ അല്ലെങ്കിൽ പ്രണയിതാവിൻ്റെയോ നെഗറ്റീവ് വശങ്ങൾ നമ്മൾ അറിയാൻ തുടങ്ങുന്നത്. നെഗറ്റീവ് വശം എന്ന് പറയുമ്പോൾ അത് ചെറിയ ചെറിയ കാര്യം ആണെങ്കിൽ പോലും അതായിരിക്കും പിന്നീട് വലുതാകുന്നത്. ചിലപ്പം ആഹാരം കഴിക്കുന്നതിൻ്റെ രീതിയായിരിക്കും, ചില ചിലർക്ക് ഒച്ച വെച്ച് കഴിക്കുന്നത് ഇഷ്ടമില്ല, ചിലർക്ക് സ്വെറ്റ് സ്മെല്ലായിരിക്കും, ചിലർക്ക് കിടപ്പറയിൽ ശരിയായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. ഇപ്പോഴത്തെ കമിതാക്കളൊക്കെ മിണ്ടി രണ്ടാമത്തെ ദിവസം അവർ ഹോട്ടലിലും റൂംസിലും ആണല്ലോ കൂടുതലും പ്രണയങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ചിലർക്ക് പ്രണയം കൂടി കൂടി കഴിയുമ്പോൾ വീട്ടിലറിയുമ്പം ഒത്തിരി പേർക്ക് പ്രോബ്ലംസ് വരും. സോ പ്രോബ്ലംസ് പല രീതിയിലായിരിക്കും എല്ലാ കമിതാക്കൾക്കും ഉണ്ടാകുന്നത്. അപ്പോളായിരിക്കും അവർ പിന്മാറാൻ പറയുന്നത്.
സിറ്റുവേഷൻസ് ഒന്നെങ്കിൽ ഇഷ്ടമില്ലാതെയായിരിക്കും മനസ്സുകൊണ്ട്. ചിലർക്ക് ഓവർ പൊസസീവ്നെസ് ആയിരിക്കും. ചിലർക്ക് ഫ്രീഡം ഉള്ളവർക്ക് ഇങ്ങനെ ഏത് നേരവും ഫോൺ ചെയ്തും അവിടെ പോയി ഇവിടെ പോകരുത് അവിടെ പോകരുത് ആരെയാണ് ഫോൺ ചെയ്ത് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന കാമുകന്മാരും കാമുകിമാരുമുണ്ട്. സോ അതൊക്കെ ഇഷ്ടപ്പെടാതെയും ഇവർ പറയും വേണ്ടാന്ന്. പിന്നെ ഈ ഗ്രീഷ്മ കാണിച്ച പോലെ നല്ല അലയൻസ് വന്ന ഫാമിലിയുടെ സപ്പോർട്ടില്ലാതെ ഇറങ്ങി വരാൻ ധൈര്യമില്ലാത്തവരുണ്ടായിരിക്കും. സോ ഇങ്ങനെ പല പല കാര്യത്തിൽ അവർ വേണ്ടാന്ന് പറയുവാണെങ്കിൽ, നമ്മുടെ പാർട്ട്ണർ നമ്മളെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറാനുള്ള ഒരു തൻ്റേടം ഉണ്ടായിരിക്കണം. പ്രേമിക്കാൻ കാണിക്കുന്ന തൻ്റേടം ഒഴിഞ്ഞു പോകാനും കാണിക്കണം. ചിലർക്ക് അത് പറ്റുകയില്ലായിരിക്കും, എല്ലാവർക്കും ഒരേപോലെയല്ല. പക്ഷേ അങ്ങനെ പറ്റുന്ന ഒരു നെഗറ്റീവ് സൈഡും കൂടെ എപ്പോഴും ആലോചിച്ചുകൊണ്ട് മാത്രമേ പ്രേമിക്കാനായിട്ട് ഇറങ്ങാവുള്ളൂ. ചിലരാണെങ്കിൽ ഞാൻ ഇത്രയും ഏറെ സ്നേഹിച്ച ആളല്ലേ, കുറേയൊക്കെ മൈനസ് ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ അതൊക്കെ പിന്നെ ഏതോ ഒരു ഘട്ടത്തിൽ അതൊരു വേറൊരു രീതിയിൽ പൊട്ടിത്തെറിയായിട്ട് മാറത്തേ ഉള്ളൂ. കാരണം അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ പാടുപെട്ട ഒരു സംഭവമാണ് അല്ലേ? നമ്മൾ ജീവിക്കുമ്പം അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ പറ്റത്തില്ല. പക്ഷെ അത് വെറുത്ത് ഒരാളുടെ കൂടെ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ചെയ്ത് ജീവിക്കുന്നതിലും നല്ലത് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ മാറിപ്പോകൂ എന്ന് പറഞ്ഞാൽ മാറിപ്പോകാനുള്ള ഒരു തൻ്റേടം കാണിക്കണം. ഉടനെ റിവെഞ്ചോ ഇല്ലെങ്കിൽ എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിക്കുകയോ തൂങ്ങിച്ചാകാനോ ഒന്നുമല്ല പോകേണ്ടത്. നമ്മളങ്ങനെ നിർബന്ധ ബുദ്ധി എടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവൻ തന്നെയായിരിക്കും ഇതുപോലെ നഷ്ടപ്പെടുന്നത്. നമ്മൾക്ക് മാത്രമല്ല, നമ്മളെ വളർത്തി വലുതാക്കിയവർക്കും നഷ്ടപ്പെടും. ഇത് ഞാൻ ഗ്രീഷ്മയുടെയും ഷാരോണിൻ്റെയും ഒരു ഇതെടുത്തിട്ട് പറഞ്ഞതല്ല, കോമൺ ആയിട്ട് ഞാനൊരു സജഷൻ പറഞ്ഞതാണ്. എങ്ങോ വായിച്ചായിരുന്നു ഗ്രീഷ്മയ്ക്ക് വേറെ നല്ല കല്യാണം വന്നപ്പോൾ ഇവനെ, ഈ കുട്ടിയെ ഒഴിവാക്കാൻ ഒത്തിരി ശ്രമിച്ചു, പക്ഷേ പോയില്ല. അങ്ങനെയാണ് ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെയൊരു കടുംകൈ ചെയ്തത് എന്ന് ഞാൻ വായിച്ചു. അതൊരിക്കലും സപ്പോർട്ട് ചെയ്യുവല്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കിയാൽ മാറിപ്പോകാനുള്ള ആർജവം കാണിക്കുക. സ്വന്തം ജീവൻ, വിലയേറിയ ജീവൻ വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടി കളഞ്ഞ് കുളിക്കരുത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.